Vaishnav,
അനുപല്ലവി
ആ
എനിക്ക് നീ ഇപ്പം വന്നപ്പോൾ ശരത് സാറ് മഞ്ജരി മാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അങ്ങോട്ട് പൊക്കി വെച്ചിട്ട് നമ്മൾ പറയുന്ന ഒരു വക നീ കേൾക്കുന്നമില്ല, അനുസരിക്കുന്നമില്ല.
ചരണൊക്കെ പോയി.
പക്ഷെ
ഏ ആവേശം കയറി.
ആവേശം ആവേശം.
അല്ലല്ല, ഒരു സംഭവം.
എന്താണ് Vaishnav പാടാൻ പോകുന്നത്?
കളിവാക്കിൻ മുനയുടെ നാവിൽ മുള്ളു തന്നെ എന്നാലും തേനായി നീ, തേനായി നീ, പറയില്ലേ എൻ്റെ കാതിൽ പതിയെ നീ, ഞാനല്ലേ ഞാനല്ലേ നിന്മാരൻ നറുനീലാ നീല.
Good good. അടുത്തത് ഏതാ?
അടു-
അടുത്ത അടുത്തത് ഏതാ പാട്ട്?
ചോ, എൻ്റെ അമ്മേ. ആ അടുത്തത്.
അടുത്ത പാട്ട്.
പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ Skeleton ചിരിക്കും പോലെ ചിലമ്പുന്ന മോദായം മഴച്ചാറ്റലേറ്റാൻ.
ഓ good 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 good. നന്നായിട്ടുണ്ട്. മതി മതി മതി, നന്നായിട്ടുണ്ട്.
അല്ല, ഈ ഈ ഉടുപ്പ് കറക്റ്റ് സൈസാണോ?
അല്ല, ഇതിപ്പോഴത്തെ ട്രെൻഡാ സർ.
ആണോ?
അങ്ങനെ
അപ്പൊ ഒന്ന് തിരിഞ്ഞു നിന്നാ നോക്കട്ടെ. തിരിഞ്ഞ്
ബാക്ക്.
തീരെ പറയുന്ന കേക്കില്ല, എന്താ ചെയ്യാ?
തിരിഞ്ഞ് നിക്കടേ. ആ അങ്ങോട്ട് നോക്ക്.
Welcome to super star.